എടാ, ആളിക്കത്താൻ ഒരു തീപ്പൊരി മതി എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നിസാന്റെ മാഗ്നറ്റ് എന്ന മോഡൽ, അല്ലേ?
ഉറപ്പല്ലേ? കാരണം രണ്ടായിരത്തി ഇരുപതില് ലോഞ്ച് ചെയ്ത സമയം തൊട്ട് ഇന്ന് വരെ ആ ഒരൊറ്റ മോഡലിലാണ് നിസാൻ പിടിച്ചിരിക്കുന്നത്.
ആ ആ അതും ഈ നാല് വർഷത്തിനിടയ്ക്ക് പല വമ്പന്മാരും ആയുധം വെച്ച് കീഴടങ്ങി ഇന്ത്യൻ വിപണിയിൽ നിന്ന് പോവുകയും ചെയ്തു.
പോവുകയും ചെയ്തു. അങ്ങനെ പോയ കാലത്ത് ഒരൊറ്റ ഒരൊറ്റ തീപ്പൊരി, ഒരൊറ്റ മോഡൽ, ആ ഒരൊറ്റ മോഡലിലാണ് ഇത്ര വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും വരുത്താതെ ഇത്ര നാൾ പിടിച്ചത്.
അതെ, ഈ നാല് വർഷം.
അതെ, ഇപ്പം റീസെൻ്റ് ആയിട്ട് അവർ എക്സ്ട്രയിലൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും മാഗ്നൈറ്റിൻ്റെ തട്ട് കാണുക തന്നെയായിരിക്കും.
അതെ
അങ്ങനെ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റിനെ നിസാൻ ഓൾറെഡി ഇന്ത്യയിൽ ലോഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
അതെ,
അതിൻ്റെ റീജിയണൽ ലോഞ്ച് ഇന്ന് നമ്മുടെ കൊച്ചിയിൽ നടക്കുകയാണ്. ഏ
അതും കൊച്ചിയിലെ ഇ വി എം നിസാന്റെ ഷോറൂമിലാണ്.
സോ നമ്മളിപ്പോൾ ഇവിടെ വന്നേക്കുന്നത് നിസാൻ മാഗ്നൈറ്റിൻ്റെ ഫേസ് ലിഫ്റ്റ് ഒന്നുകൂടെ ഒന്ന് അടുത്ത് കാണാൻ വേണ്ടിയിട്ടാണ്.
പിന്നെ തീർച്ചയായും കാണണ്ടേ? ആ
കാണണം, എന്നാ വാ നമുക്ക് പോവാം.
ശരിക്കും അത് ഫേസ് ലിഫ്റ്റ് ചെയ്ത് വന്നപ്പോൾ അവ- അതിന്റെ ബോൾഡ് ഗ്രിൽ കുറച്ചുകൂടെ ഒരു നല്ല ലുക്ക് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഇന്റീരിയർ കുറച്ചധികം അവർ എക്സ്ട്രാ ഫീച്ചേഴ്സ് പറയുന്നുണ്ട്. ആറ് എയർ ബാഗ് അപ്പോൾ സ്റ്റാൻഡേർഡ് ആയിട്ടാണ് അവർ പറയുന്നുണ്ട്. പിന്നെ സീറ്റിംഗ് കുറച്ചുകൂടെ ആ, ആ, മാറ്റിയിട്ടുണ്ട്.
നമുക്കറിയാം രണ്ടായിരത്തി ഇരുപതിലാണ് നിസാൻ മാഗ്നൈറ്റ് വന്നത്. അതിന് ശരിക്കും പറഞ്ഞാൽ നിസാന്റെ ഇന്ത്യയിലെ ഭാവി എന്തായിരിക്കും നമുക്ക് തന്നെ ആകാംക്ഷ ഉണ്ടായിരുന്ന സമയമാണ്.
അതെ
പക്ഷെ ആ ഒരു ഒരു പ്രോഡക്റ്റ് വന്ന് കംപ്ലീറ്റ് എൻറ്റയർലി ഞാൻ പറഞ്ഞ പോലെ ഒരു കംപ്ലീറ്റ് എൻ്റെ തലവരെ നിസാന്റെ മാറ്റിക്കളഞ്ഞു. ഒന്നര ലക്ഷം കാറുകളാണ് ഈ ഒരു മൂന്നര വർഷം കൊണ്ട് ഇന്ത്യയിൽ ഇറങ്ങിയത്. നമ്മൾ പറയ പല ഓട്ടോമൊബൈൽ കമ്പനികളും പുതിയ പ്രോഡക്റ്റ് ലോഞ്ച് ചെയ്യുമ്പോൾ മാർക്കറ്റ് സ്റ്റഡി എടുപ്പോൾ നിസാൻ മാഗ്നൈറ്റിന്റെ സ്റ്റഡിയാണ് ചെയ്യുന്നത്.
ആ ഹാ
ആ, അങ്ങനെ ഒരു റെഫറൻസ് സബ്ജക്റ്റ് പോലും ആയി ഈ ഒരു കാറിന്റെ സക്സസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ കേരളത്തിന് പുറത്തേക്ക് ആദ്യമായിട്ട് എക്സ്പാൻഡ് ചെയ്തത് നിസാൻ വെച്ചാണ്. നമ്മൾ തമിഴ്നാട്ടിൽ ഇപ്പോൾ ആറോളം സ്ഥലങ്ങളിൽ നിസാൻ ഉണ്ട്.
ആ ഹാ
ആ, ഇനിയും നമ്മൾ കേരളത്തിൽ തന്നെ ഒന്ന് രണ്ട് പുതിയ മാർക്കറ്റുകളിൽ കൂടെ നമ്മൾ എക്സ്പാൻഡ് ചെയ്യുന്നത്. പുതിയ സർവീസ് സെന്റർ വരുന്നുണ്ട്, സെയിൽസിന്റെ ഔട്ട്ലെറ്റ്സുകൾ വരുന്നുണ്ട്, അതിൻ്റെ എല്ലാ കാര്യങ്ങളും ഡിസ്കഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
സോ അങ്ങനെ നിസാൻ ഞങ്ങളുടെ ഫേസ് ലിഫ്റ്റ് ആൻഡ് മാഗ്നൈറ്റ് എന്നിവിടെ അവതരിപ്പിച്ചിരിക്കുകയാണ്.
ആ അതെ, രണ്ടായിരത്തി ഇരുപതില് ഇന്ത്യൻ വിപണിയിലെത്തി ഈ മൂന്നര വർഷക്കാലം ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവരാടാ.
നമ്മൾ അതെ, ഒന്നര ലക്ഷം യൂണിറ്റാണ് ഇത്രയും കാലഘട്ടം കൊണ്ട് നിസാൻ മാഗ്നൈറ്റ് ക്ലോക്ക് ചെയ്തിരിക്കുന്നത്. സോ നിങ്ങളിവിടെ കാണുന്ന പോലെ തന്നെ നമ്മളതിൻ്റെ വാക്കറൗണ്ട് വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ കാണുന്നത് തന്നെ ഫ്രണ്ട് ഫാസിൽ അത്യാവശ്യം ഒരു മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. മൊത്തത്തിൽ ഓവറോൾ ലുക്കിന് ഒരു മാറ്റം ഉണ്ടെങ്കിലും
മാറ്റമില്ല, പക്ഷേ എന്നാ ഡിസൈനിലെല്ലാം അതുപോലെ തന്നെ അതിൽ ആ ഒരു പാറ്റേൺ വ്യത്യാസം കൊടുത്തിട്ടുണ്ട്.
അതെ ഒരു പുതുമ കൊടുത്തിട്ടുണ്ട്. യെസ്, ആ ഫ്രണ്ടിൽ നമ്മുടെ ഗ്രില്ലിന് ഒരു ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഇച്ചിരി കൂടെ വൈഡർ ആയിട്ടുള്ള ഗ്രില്ലാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പുതിയ സ്കിഡ് പ്ലേറ്റ് ആഡ് ചെയ്തിട്ടുണ്ട് അവർ.
അതെ,
അപ്പോൾ ഇതൊക്കെയാണ് അല്ലാതെ മൊത്തത്തിൽ നേരത്തെ രൂപത്തിന് വലിയ മാറ്റവും കാര്യങ്ങളും ഒന്നുമില്ല. ഏ
ഫ്രണ്ടിലെ ആ ഒരു അത്രയും മാറ്റങ്ങളേ ഉള്ളൂ പുതിയ.
കാരണം ഇന്ത്യക്കാർക്ക് ഭയങ്കര സുപരിചിതമായ ഒരു ഫേസിയാണ്, അവർക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ട ഒരു ഫാസി ആയതുകൊണ്ട് തന്നെ അതിൽ നിസാൻ എന്താ പറയുക, വേറെ പണികളൊന്നും ചെയ്ത് അതിനെ എന്താ പറയുന്നത്, അതിനെ മിനുക്കാൻ നോക്കിയിട്ടില്ല.
അതെ, അതിനെ ആ, മിനിക്ക് ഒത്തിരി അലങ്കോല പണികളൊന്നും ചെയ്യുന്നില്ല.
അതെ,
പക്ഷെ എന്നാലും എന്നാ ചെറിയ മാറ്റങ്ങളായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മൾ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിസാൻ മാഗ്നൈറ്റ് ഒരു ഫേസ് ലിഫ്റ്റ് ഇറക്കേണ്ട ആവശ്യമേ ഇല്ല.
ഇല്ല,
ശരിക്കും പറഞ്ഞാൽ ഇപ്പം തന്നെ നല്ല സെയിൽസിലാണ് വണ്ടി പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
ഡെഫിനറ്റ്ലി. അതുപോലെ തന്നെ ഈ മാറ്റങ്ങൾ കൂടാതെ തന്നെ വിലയുടെ കാര്യത്തിലും നിസാൻ കൈവച്ചിട്ടില്ല എന്ന് വേണം പറയാൻ.
അത് വേണം. കാരണം വില നോക്കുകയാണെങ്കിൽ അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം രൂപ മുതൽ പതിനൊന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപ വരെയാണ് നിസാൻ മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിൻ്റെ വില പോകുന്നത്.
അതെ,
ഇത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം എന്ന് പറയുന്നത് ഇൻട്രഡക്ടറി പ്രൈസാണ്. ബുക്ക് ചെയ്യുന്ന ആദ്യത്തെ പതിനായിരം കസ്റ്റമേഴ്സിനാണ് ഈ ഇൻട്രഡക്ടറി പ്രൈസിൽ നിങ്ങൾ നിങ്ങൾക്ക് വാഹനം ലഭിക്കുക.
ഈ ഒരു ഓഫർ.
അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ വാഹനം ബുക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം.
അതെ, ഈ പ്രൈസസ് ഈ പതിനായിരം പേരുടെ ബുക്കിംഗ് കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നിസാൻ അത് മാറ്റാനുണ്ട്.
അതെ
അപ്പോഴേക്കും ഈ പഴയ വണ്ടിയുടെ അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ഈ ഇൻട്രൊഡക്ടറി പ്രൈസസ് മാറുന്നതായിരിക്കും. ആൻഡ് അത് കഴിഞ്ഞിട്ട് എത്രത്തോളം വരുമെന്നുള്ളത് ഇപ്പം നമുക്കറിയില്ല.
അതെ. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത് ആറ് വേരിയൻറ്റുകളിലായിട്ട് രണ്ട് എൻജിൻ ഓപ്ഷനോടുകൂടി മൂന്ന് ട്രാൻസ്മിഷൻ ചോയ്സുകളാണ് നിങ്ങൾക്ക് നിസാൻ മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിൽ കിട്ടുന്നത്.
യെസ്, ഡെഫിനറ്റ്ലി. സോ പുറത്ത് മാത്രമല്ല അകത്തും കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്.
ആ
കുറച്ച് ടെക്നിക്കൽ എൻഹാൻസ്മെൻറ്റ്സ് ഒക്കെ കിട്ടിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട്
പിന്നെ എന്താ പറയുന്നത്, ഒരു സ്മാർട്ട് എയർ പ്യൂരിഫയർ വന്നിട്ടുണ്ട്.
പ്യൂരിഫയർ വരുന്നുണ്ട്. കാരണം നമുക്ക് ഇപ്പം നമ്മുടെ ഈ കോവിഡിന് ശേഷം പല രോഗങ്ങളും നമ്മുടെ വായു മലിനീകരണം കാരണമാണ് എന്നുള്ളൊരു ഇതുണ്ട്.
അതെ അതെ
അപ്പം
അതെ അത് അതിനെക്കുറിച്ച് നമുക്ക് ഇൻറ്റീരിയറിനെ കുറിച്ച് ഇൻറ്റീരിയർ കാണിച്ചിട്ട് തന്നെ സംസാരിക്കാം.
പിന്നെ
അങ്ങനെ വെളിയിലെ കാഴ്ചകൾ കഴിഞ്ഞ് നമ്മൾ അകത്തേക്ക് കയറിയിരിക്കുകയാണ്. സോ നിസാൻ മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിൻ്റെ അകത്ത് കയറുമ്പോൾ നമുക്ക് ആദ്യം നോട്ടീസ് ചെയ്യുന്നത് ഈ ഒരു ഡ്യുവൽ ടോൺ ഡാഷ്ബോർഡ് ഡിസൈനാണ്. ഇവിടെ ഒത്തിരി സോഫ്റ്റ് ടച്ച് മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട്. സെൻട്രലിൽ നമുക്കൊരു ടച്ച് സ്ക്രീൻ ഇൻഫർടൈൻമെൻറ്റ് സിസ്റ്റം വരുന്നുണ്ട്. ഇതെല്ലാം എന്താ പറയുന്നത്, ആ ഒരു വണ്ടിയുടെ മൊത്തത്തിലുള്ളൊരു കംഫർട്ട് ആൻഡ് ഫീൽ വളരെ നന്നായിട്ട് അത് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഡിജിറ്റൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററാണ് വാഹനത്തിന് കൊടുത്തിരിക്കുന്നത്. സീറ്റ്സിൻ്റെ അപ്പോൾസറിയിൽ കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ എന്താ പറയുന്നത്, നേരത്തെ അതേ ഒരു സുഖത്തിലും ആ ഒരു കംഫർട്ടിലും നമുക്കിവിടെ ഇരിക്കാൻ സാധിക്കുന്നുണ്ട്. വെളിയിൽ നിന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ അകത്തും വലിയ രീതിയിലുള്ള അലങ്കാര പണികളോ അല്ലെങ്കിൽ മാറ്റങ്ങളോ ഒന്നും വരുത്തിയിട്ടില്ല. കാരണം എപ്പോഴും ഇന്ത്യക്കാർക്ക് ഇഷ്ടപ്പെട്ട ഒരു ഇൻറ്റീരിയർ തന്നെയാണ് മാഗ്നൈറ്റ് വാഗ്ദാനം ചെയ്യുന്നത്. അത് നന്നായി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൽ വന്നിരിക്കുന്ന കുറച്ച് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്രോച്ച്, അൺലോക്ക്, അതുപോലെ തന്നെ വോക്ക് അവേ, ലോക്ക്, ഇങ്ങനെയുള്ള ഫെസിലിറ്റീസ് കൊടുത്തിട്ടുണ്ട്. കാരണം വെച്ചാൽ നമ്മൾ വാഹനത്തിൻ്റെ അടുത്തോട്ട് വരുമ്പോഴേക്കും ഏകദേശം ഒരു മീറ്ററിൻ്റെ അടുത്ത് വരുമ്പം തന്നെ വാഹനം തന്നെ തന്നെ അൺലോക്ക് ചെയ്യുന്നതും അതോടൊപ്പം തന്നെ ഒരു വൺ പോയിൻറ്റ് എയ്റ്റ് മീറ്റർ വാഹനത്തിൻ്റെ അടുത്തുനിന്ന് നമ്മൾ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ മാറി നിന്ന് കഴിയുമ്പോഴേക്കും ഓട്ടോമാറ്റിക്കലി നമ്മൾ മറന്നാൽ പോലും വാഹനം ലോക്കാകുന്നതും അങ്ങനെയുള്ള ഫീച്ചേഴ്സ് ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ മറ്റൊരു സവിശേഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ പല ഇതിന് മേളിലോട്ടുള്ള സെഗ്മെൻറ്റ് അല്ലെങ്കിൽ പ്രീമിയം സെഗ്മെൻറ്റ് കാറുകളിൽ നമ്മൾ അനുഭവിച്ചിട്ടുള്ള ഫീച്ചറാണ്. കാരണം ഒരു ഡിസ്റ്റൻസിൽ നിന്ന് വാഹനം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാനും എയർ കണ്ടീഷൻ ഓൺ ചെയ്ത് വാഹനം ഒന്ന് കൂളാക്കി ഇടാനുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അത് ഈ മാഗ്നൈറ്റിൽ നിസാൻ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഒരു അറുപത് മീറ്റർ അപ്പുറത്തു നിന്ന് തന്നെ വാഹനം നമുക്ക് റിമോട്ടിൽ സ്റ്റാർട്ട് ചെയ്യാനും എയർ കണ്ടീഷൻ ഓ ഓണാക്കി ഇടാനുമുള്ള ഫീച്ചർ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ചൂടുള്ള സമയങ്ങളിൽ ഒരു പാർക്കിംഗ് ലോട്ടിൽ നമ്മൾ വാഹനം പാർക്ക് ചെയ്തിട്ട് വണ്ടിയുടെ അടുത്തെത്തുമ്പോഴേക്കും അത് വാഹനം ഓൺ ചെയ്ത് എ സി ഇട്ട് കൂളാക്കി വെക്കാൻ ഈ ഒരു ഫീച്ചർ നമ്മളെ സഹായിക്കുന്നുണ്ട്. സോ അത് ഡെഫിനറ്റ്ലി എന്താ പറയുന്നത്, ഒരു നല്ല ഫീച്ചർ അഡീഷനാണ് ഈ ഒരു ഫേസ് ലിഫ്റ്റ് വേർഷനിൽ.
പുതിയ നിസാൻ മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിൻ്റെ വാറണ്ടിയെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മൂന്ന് വർഷം, അതായത് സ്റ്റാൻഡേർഡായിട്ട് കിട്ടുന്നത് മൂന്ന് വർഷവും ഒരു ലക്ഷം കിലോമീറ്ററും അതിൻ്റെ കൂടെ തന്നെ റോഡ് സൈഡ് അസിസ്റ്റൻസ് സംവിധാനവും കൂടെ ലഭിക്കുന്നുണ്ട്. പിന്നെ പെയ്ഡ് അല്ലെങ്കിൽ പേയ്മെൻറ്റ് നടത്തി നമുക്ക് ഇത് ആറ് വർഷത്തേക്ക് വരെ എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓഫറും ഈ നിസാൻ മാഗ്നൈറ്റിൻ്റെ കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. സോ അങ്ങനെ നിസാൻ്റെ മോൺസ്റ്റർ എന്ന് തന്നെ പറയാം, കാരണം അല്ലേ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്.
അതെ, ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാണ്. സോ ഇതാണ് the twenty twenty four Nissan Magnite facelift. ഈ ഒരു വാഹനം നമുക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാനോ മറ്റു കാര്യത്തിനോ എക്സ്പീരിയൻസ് ചെയ്യാനോ ഇതുവരെ കിട്ടിയിട്ടില്ല. ജസ്റ്റ് ലോഞ്ച് ചെയ്തിട്ടേ ഉള്ളൂ. അത് വഴിയേ വരുന്നതായിരിക്കും. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
അതെ
ഇപ്പം കാണാൻ അല്ലെങ്കിൽ മാറ്റങ്ങൾ ഇതൊക്കെയാണ്, ഇങ്ങനെയാണ് പുതിയ നിസാൻ മാഗ്നൈറ്റ് ഇരിക്കുന്നത്.
അതെ
സോ ഈ ഒരു
നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, വീണ്ടും എടുത്തു പറയുന്നത്, വാഹനത്തിൻ്റെ ഇൻട്രഡക്ടറി പ്രൈസ് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ എന്ന് പറയുന്നത് ആദ്യത്തെ പതിനായിരം ബുക്കിങ്ങുകൾക്ക് മാത്രമാണ്.
അതെ
അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് അടുത്തുള്ള നിങ്ങളുടെ നിസാൻ ഷോറൂം, ഇ വി എം, ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇ വി എം നിസാൻ ഷോറൂമിലാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും വാഹനം കാണാം. വാഹനത്തിൻ്റെ ഫീച്ചേഴ്സ്, മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് ഇവർ വളരെ വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും.
അതെ അപ്പം അത് കാണാം, നോക്കാം. പിന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഈ ഒരു വാഹനത്തെക്കുറിച്ചുള്ള നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ ഞങ്ങൾ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
DriveSpark Malayalam channel subscribe ചെയ്യുക.
So until next time, it's Mikuridi signing off.
And Pepe.